ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് പരിരക്ഷ കുടുംബസംഗമം സിയന്ന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ പാർട്ടിയും എല്ലാം അവരുടെ സങ്കടങ്ങളും അവരുടെ സന്തോഷങ്ങളും എല്ലാ പ്രയാസങ്ങളും ഇവിടെ ഞങ്ങളോട് എല്ലാവർക്കും ഒത്തൊരുമിച്ച് കൂടിയ ദിവസം അവരോടൊപ്പം കൂടി അവർക്ക് വേണ്ടി എല്ലാ പ്രയാസങ്ങളിലും നമ്മളൊപ്പം ഒരൊപ്പം നിന്ന് നമുക്ക് അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം. അതുപോലെ തന്നെ വണ്ടൂർ പഞ്ചായത്ത് എന്നും നിങ്ങളുടെ കൂടെ എല്ലാ ആവശ്യത്തിനും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തായിരുന്നു.
ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ പരിരക്ഷ പാലിയേറ്റീവ് പരിചരണത്തിലുള്ള കിടപ്പിലായവരുടെയും കൂട്ടിരിപ്പുകാരുടെയും സന്തോഷവും മാനസികാരോഗ്യവും ലക്ഷ്യമിട്ടാണ് സംഗമം നടത്തിയത്. പൊതുജന പങ്കാളിത്തത്തോടെ വണ്ടൂർ ഗ്രാമപഞ്ചായത്തും താലൂക്ക് ആശുപത്രിയും ചേർന്നാണ് പരിരക്ഷ കുടുംബ സംഗമം സംഘടിപ്പിച്ചത്. മോട്ടിവേഷൻ സ്പീക്കർ മുഹമ്മദ് ആസിം വെളിമണ്ണ മുഖ്യാതിഥിയായിരുന്നു. താലൂക്ക് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഉമ്മർ പള്ളിയാളി പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. C T P Jafar, V Jyothi, E Tasniya Babu, Shaijal Edappatta, Arimbra Mohanan, secretary Muhammad Abdul Latheef തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പരിരക്ഷാ കുടുംബ സംഗമത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും കുടുംബശ്രീ പ്രവർത്തകരുടെയും വണ്ടൂർ ജലീൽ, ബാബ കൂരാട് എന്നിവരുടെയും ഉൾപ്പെടെ വിവിധ കലാപ്രകടനങ്ങളും മറ്റും പരിപാടിക്ക് ഏറെ മാറ്റുകൂട്ടി. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.